നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കുഞ്ഞു ചായക്കടയിലാണ്. അതായത് കൊച്ചിയുടെ ലേജു ചേച്ചി നടത്തുന്ന രുചികരമായ എണ്ണപ്പലഹാരങ്ങൾ കിട്ടുന്ന ഒരു കുഞ്ഞു ചായക്കട പൂമ്പാറ്റ. കായംകുളം പുല്ലുകുളങ്ങര കൊച്ചിയുടെ ജെട്ടിയിൽ നിന്നും സുനാമി പാലത്തിലേക്ക് തുടങ്ങുന്ന പാതയുടെ അല്പം മുന്നിലായി വലത് ഭാഗത്ത് കാണുന്ന ഒരു കുഞ്ഞു ചായക്കടയാണ് പൂമ്പാറ്റ. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഞാൻ കാണുന്നത് കൊതിപ്പിക്കുന്ന ഗന്ധം പരത്തിക്കൊണ്ട് തിളയ്ക്കുന്ന എണ്ണയിൽ കിടന്ന് മൊരിയുന്ന നല്ല ചൂടുള്ളിവടയാണ്. അപ്പോൾ തന്നെയാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ഒരു രുചിയുടെ കലവറ തന്നെയാണ് ഈ കട. കലർപ്പില്ലാത്ത, മായങ്ങൾ ചേർക്കാത്ത, വൈവിധ്യങ്ങളാർന്ന എണ്ണപ്പലഹാരങ്ങൾ മിതമായ നിരക്കിൽ കിട്ടുന്ന ഒരു രുചിക്കൂട് തന്നെയാണ് പൂമ്പാറ്റ. ജീവിതത്തിലേക്കുള്ള വരുമാന മാർഗമായി എന്ത് ചെയ്യണമെന്നുള്ള സ്വപ്നങ്ങളും ആശകളും ആശയക്കുഴപ്പങ്ങളും മനസ്സിലിട്ട് പെരുപ്പിച്ചുകൊണ്ട് എങ്ങുമെത്താതെ നിൽക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഒരു മാതൃക തന്നെയാണ് ഈ സ്ഥാപനം നടത്തുന്ന ലേജു. ചേച്ചി, എത്ര നാളായി ചേച്ചി ഇവിടെ ഈ ക- ഇത് കട തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഈ കട തുടങ്ങിയിട്ട് ഇപ്പോൾ ഒമ്പത് മാസമായി.
ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട വിഭവം ഏതാണെന്നറിയാമോ?
ആ, ഉണ്ടംപൊരി, ബോണ്ടാന്ന് പറയുന്ന ഉണ്ടംപൊരി.
ഉണ്ടംപൊരി. ഉണ്ടംപൊരി. എൻ്റെ സുഹൃത്തുക്കളും കുറേ പേര് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത് തന്നെ.
ആ ആ.
ഇതിൻ്റെ ട്രേഡ്, ഇവിടെ ഇതിൻ്റെ സീക്രട്ട് എന്താ ചേച്ചി ഇവിടുത്തെ ഈ രുചികളുടെ?
ആ, അങ്ങനെയൊന്നുമില്ല, എന്നാ ഉണ്ടാക്കി.
ഓ ശരി, സന്തോഷം. ദാ ഈ കാണുന്ന വിഭവമുണ്ടല്ലോ, ഇത് തന്നെയാണ് എന്നെ ഈ പൂമ്പാറ്റയിലേക്ക് ആകർഷിച്ചതും ഇവിടുത്തെ രുചികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ഉണ്ടംപൊരി അഥവാ മധുര ബോണ്ട. ഗോതമ്പ് മാവും ശർക്കരയും പഴവും പിന്നെ ഈ കൈപ്പുണ്യവും എല്ലാം കൂട്ടി യോജിപ്പിച്ച് തയ്യാറാക്കുന്ന ഈ സ്വർണ്ണഗോളങ്ങളുണ്ടല്ലോ, ഇത് തന്നെയാണ് ഇവിടുത്തെ താരം. ഇത് തയ്യാറാക്കുന്ന രീതി കാണുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകും എത്ര പെർഫെക്റ്റായിട്ടാണ് പരുവം തെറ്റാതെ ഈ വിഭവം ഇവിടെ തയ്യാറാക്കുന്നതെന്ന്. പലതരത്തിലുള്ള എണ്ണപ്പലഹാരങ്ങൾ കിട്ടുമെങ്കിലും രുചി തേടി വരുന്നവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇതായി കാണുന്ന ഉണ്ടൻപൊരിയാണ്. പുറമേ നല്ല ക്രിസ്പിയായ നല്ല നല്ല സ്മെല്ലാട്ടോ സത്യത്തിൽ. ഈ പഴത്തിൻ്റെ നല്ല ഫെർമനൻ്റ് ആയിട്ടുള്ള ഗോതമ്പ് മാവും ശർക്കരയും പഴവും തേങ്ങാക്കൊത്തും എല്ലാം ചേർന്ന പുറമേ നല്ല ക്രിസ്പിനെസ്സും അകത്ത് നല്ല സോഫ്റ്റുമായ നല്ല രുചികരമാർന്ന, നിങ്ങളൊന്ന് കഴിച്ച് നോക്കുമ്പോൾ അറിയാം ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്ന് രുചി അറിയണം എൻ്റെ എന്നാണ് എൻ്റെ അഭിപ്രായം. തൻ്റെ കടയിൽ സ്ഥിരം ആവശ്യക്കാരുള്ള വ്യത്യസ്തങ്ങളാർന്ന വിഭവങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ലേജു. തിരക്കുകൾ കൂടി വരുന്നു, ആവശ്യക്കാർ ഏറി വരുന്നു. അവരെയെല്ലാം ചിരിച്ച മുഖവുമായി തൻ്റെ രുചികരമായ ഭക്ഷണങ്ങൾ വിളമ്പി സന്തോഷം കൈപ്പറ്റുന്ന, ആ സന്തോഷത്തിൽ കൂടി തൻ്റെ കുടുംബം പുലർത്താനുള്ള വരുമാനം സമ്പാദിക്കുന്ന പ്രിയപ്പെട്ട ലേജുവിന് എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകളും ഭാവുകങ്ങളും നേരുന്നു.